ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണം നേരിടുന്ന ഫരീദാബാദ് അൽ-ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളിൽ അടിമുടി ദുരൂഹത. സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് കോടിക്കണക്കിന് രൂപയാണ് കൈപ്പറ്റിയത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുമടക്കം കഴിഞ്ഞ 7 വർഷത്തിനിടെ 415 കോടി രൂപ കൈപ്പറ്റിയതായും അന്വേഷണ സംഘം കണ്ടെത്തി.
ഡൽഹി ചെങ്കോട്ട സ്ഫോടനത്തിൽ ഭീകരരുടെ ക്യാമ്പായിരുന്ന ഫരീദാബാദ് അൽ-ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ NIA, ED തുടങ്ങി വിവിധ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട 25 കേന്ദ്രങ്ങളിൽ വിശദമായ പരിശോധന നടത്തിയ ED അനധികൃത സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകൾ കണ്ടെത്തി. 2018 മുതൽ 2025 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ സ്ഥാപനത്തിലേക്ക് കോടിക്കണക്കിന് രൂപ ഒഴുകിയെത്തി. വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 415 കോടി രൂപയാണ് സമാഹരിച്ചത്. യൂണിവേഴ്സിറ്റി ട്രസ്റ്റും ചെയർമാൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയും നടത്തിയ ഇടപാടുകളിലും ദുരൂഹതയുണ്ട് എന്ന് കണ്ടെത്തി. സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റിയതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് കോടതിയും നിരീക്ഷിച്ചു. കേസിൽ അറസ്റ്റ് ചെയ്ത അൽഫല സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ കോടതി 13 ദിവസത്തെ ED കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ യൂണിവേഴ്സിറ്റി സമാഹരിച്ച പണം ഏത് രീതിയിൽ വിനിയോഗിച്ചുവെന്നും വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ നബിയുടെയും ഫരീദാബാദിൽ അറസ്റ്റിലായ മുസമിലിന്റെയും അൽഫല യൂണിവേഴ്സിറ്റിയിലെ മുറികളിൽ നിന്ന് ഭീകരബന്ധം സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ലഭിച്ചിരുന്നു. ജനം, ഡൽഹി.